കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ ചെയ്യുന്നത് ഫോൺ പേ, google pay, Paytm മുതലായ ആപ്ലിക്കേഷനുകളൊക്കെ പ്ലാറ്റ്ഫോം ഫീ ഈടാക്കി തുടങ്ങിയെന്ന് പറഞ്ഞിട്ട് നമ്മൾ എന്തെങ്കിലും ഒരു ബിൽ പേയ്മെൻറ്റ് നടത്തുന്ന സമയത്ത് അതൊരു പ്ലാറ്റ്ഫോം ഫീ, അവരുടെ സർവീസ് ചാർജ് എന്ന് പറഞ്ഞിട്ട് ഇവർ നമ്മുടെ കയ്യിൽ നിന്ന് ഈടാക്കും. ഓൾറെഡി മൊബൈൽ റീചാർജ് ചെയ്യുമ്പോഴൊക്കെ ഏകദേശം 2-3 രൂപ അടുപ്പിച്ചൊക്കെ ഇവന്മാർ പിടിക്കുന്നുണ്ട്. ഏകദേശം ഒരു വർഷമായിട്ട് ഇങ്ങനെ രീതിക്കാണ് പോകുന്നത്. ഇനി മുതൽ ബിൽ പേയ്മെൻറ്റുകൾ നടത്തുമ്പോഴും ഈ ഒരു പ്ലാറ്റ്ഫോം ഫീ അവർ ഈടാക്കും. എന്നാൽ യാതൊരു തരത്തിലും പ്ലാറ്റ്ഫോം ഫീ ഈടാക്കാത്ത 100% സൗജന്യമായി ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്. അതാണ് ഞാനിവിടെ പരിചയപ്പെടുത്തുന്നത്. ലോകത്തിൽ ആദ്യമായി UPI payment എന്ന ഈ സംവിധാനം കൊണ്ടുവന്നത് നമ്മുടെ സ്വന്തം ഭാരത സർക്കാരാണ്. ഭാരത സർക്കാർ അന്ന് ഈ ഒരു സംവിധാനം കൊണ്ടുവന്നപ്പോൾ അതോടൊപ്പം ലോഞ്ച് ചെയ്ത ഒരു ആപ്ലിക്കേഷനാണ് ഭീം UPI. ഈ ഭീം UPIയുടെ സാങ്കേതികവിദ്യ അടിസ്ഥാനപ്പെടുത്തിയാണ് പിന്നീട് google pay, phone pay, Paytm മുതലായ മറ്റ് UPI ആപ്ലിക്കേഷനുകളൊക്കെ ഇന്ത്യയിലേക്ക് വന്നത്. അതൊക്കെ വന്നതോടുകൂടി അവർ ക്യാഷ് ബാക്കുകളും മറ്റുമൊക്കെ നൽകി നമ്മളെ അങ്ങ് സ്വാധീനിച്ചതോടുകൂടി നമ്മൾ ഈ ഭീം UPIയുടെ കാര്യം അങ്ങ് വിട്ടു. പകരം ഇത്തരം പ്രൈവറ്റ് ആപ്പുകളിനകത്തേക്കൊക്കെ വരികയുണ്ടായി. എന്നാൽ അപ്പോഴും ഇപ്പോഴും യാതൊരു പ്രശ്നവുമില്ലാതെ പ്രവർത്തിക്കുന്ന ഒരു സംവിധാനമാണ് ഭീം UPI. Google പേയിലോ ഫോൺ പേയിലോ പേടിഎമ്മിലോ ഒക്കെ നമുക്ക് കിട്ടിയിരുന്ന എല്ലാ സേവനങ്ങളും ഈ ഒരു ആപ്ലിക്കേഷനകത്ത് നമുക്ക് ലഭിക്കും. വളരെ എളുപ്പത്തിൽ നമുക്ക് ഉപയോഗിക്കാനും സാധിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോയിലൂടെ ഈ ഒരു ആപ്ലിക്കേഷനകത്ത് എന്തൊക്കെ സേവനങ്ങളാണ് നമുക്ക് ലഭിക്കുക എന്നുള്ളത് നോക്കാം.
പ്ലേ സ്റ്റോറിനകത്തുനിന്നും ഭീം ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് നിങ്ങൾ ഗൂഗിൾ പേയും ഫോൺ പേ ഒക്കെ ഇൻസ്റ്റാൾ ചെയ്തപ്പോൾ മൊബൈൽ നമ്പർ കൊടുത്ത് രജിസ്റ്റർ ചെയ്തില്ലേ, അതുപോലെ ഡീറ്റെയിൽസ് എല്ലാം കൊടുത്ത് രജിസ്റ്റർ ചെയ്ത് ഓപ്പൺ ആക്കുക. ഇതാണ് ഭീം ആപ്ലിക്കേഷന്റെ മെയിൻ സ്ക്രീൻ എന്ന് പറയുന്നത്. നമുക്ക് വളരെ എളുപ്പത്തിൽ ഗൂഗിൾ പേ ഒക്കെ ഉപയോഗിച്ചിരുന്ന അതേപോലെ തന്നെ ഇവിടെ ഉപയോഗിക്കാൻ പറ്റും. ഇവിടെ സെൻഡ് ടു മൊബൈൽ എന്നത് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഫോണിനകത്ത് സേവ് ചെയ്തിട്ടുള്ള എല്ലാ നമ്പേഴ്സും ഇവിടെ കാണാൻ പറ്റും. അതിനകത്തേക്കൊക്കെ നമുക്ക് പണം അയക്കാൻ പറ്റും. ഇനി സെൻഡ് ടു ബാങ്ക് എന്നത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒന്നുകിൽ ആ ആളിന്റെ മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുത്തോ അല്ലെങ്കിൽ UPI number type ചെയ്ത് കൊടുത്തുകൊണ്ടോ പണം അയക്കാം. ഇവിടെ അക്കൗണ്ട് പ്ലസ് IFSC എന്നത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആളുടെ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് ടൈപ്പ് ചെയ്തുകൊണ്ട് ഡയറക്റ്റ് ബാങ്കിലേക്ക് പണം അയക്കാം. ഇനിയിപ്പോൾ ഇവിടെ my QR code എന്ന് എടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ സ്വന്തം QR code കാണാൻ സാധിക്കും. ഈ QR code മറ്റാർക്കെങ്കിലും അയച്ചു കൊടുത്തുകൊണ്ട് പണം സ്വീകരിക്കാൻ സാധിക്കും. ബാങ്ക് അക്കൗണ്ട് ബാലൻസ് ചെക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ അവിടെയുണ്ട്. ട്രാൻസാക്ഷൻ ഹിസ്റ്ററി കാണാനുള്ള ഓപ്ഷനും ഇവിടെ നൽകിയിട്ടുണ്ട്. താഴേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് tap to pay, NFC enable ആയിട്ടുള്ള മൊബൈലുകളിൽ ടാപ്പ് ടു പേ ഉപയോഗിക്കാം. QR code scan ചെയ്യാനുള്ള ഓപ്ഷനും അവിടെ നൽകിയിട്ടുണ്ട്. താഴേക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ബില്ലുകൾ പേയ്മെന്റ് ചെയ്യാനുള്ള electricity, FASTag, loan, post paid മുതലായ ബില്ലുകൾ പേ ചെയ്യാനുള്ള ഓപ്ഷനും അവിടെ നൽകിയിട്ടുണ്ട്. ഇതിന് google pay, ഫോൺ പേ പോലെ യാതൊരു സർവീസ് ചാർജും ഈടാക്കുകയില്ല.